നമസ്കാരം, venice tv entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പൊതുവെ നമ്മുടെ കേരളത്തിൽ ഈ അസത്യങ്ങൾ പ്രചരിപ്പിക്കുകയും അല്ലെങ്കിൽ ഒരു സമുദായത്തിനെതിരെ നിരന്തരം ആ സമുദായം തീവ്രവാദിയാണ് എന്ന് കരുതി ചിത്രീകരിക്കുകയും ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ തടിച്ച് കൊഴുത്ത് അരഞ്ഞു വാഴുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്ക് ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് എന്ത് തെമ്മാടിത്തരവും എന്ത് തോന്നിയവാസവും ഈ പറയുന്ന മുസ്ലിം സമുദായത്തിനെതിരെ പറഞ്ഞാൽ ഇവിടെ ചോദിക്കാൻ ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്. അതിന് ഏറ്റവും ഉദാഹരണമായിട്ടുള്ള ഒരു ചാനൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ ചലം ചാനൽ പോലുള്ള സെപ്റ്റിക് ടാങ്കും അതിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തനം. മാധ്യമ പ്രവർത്തനം എന്താണ് എന്ന് പോലും അറിയാൻ മേലാത്ത ഇവനെപ്പോലുള്ളവനെയൊക്കെ പിടിച്ചിട്ടാണ് ഈ ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്നത്. പിന്നെ ഈ അനിൽ നമ്പ്യാറിനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് വേറെ രണ്ട് മൂന്ന് കാര്യം കൂടെ പറയാനുണ്ട്. കേരളത്തിൽ ഇത്രയധികം മതേതരവാദിയായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങളിൽ ഏതാണ്ട് അമ്പത് ശതമാനത്തോളം സുഹൃത്തുക്കളുള്ള, അല്ലെങ്കിൽ ഇന്നും ഈ അനിൽ നമ്പ്യാറിൻ്റെ വീട്ടിൽ നിങ്ങൾ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ വീടിൻ്റെ പൂജാമുറിയിൽ ഒരു നിസ്കാരപ്പായ ഉണ്ടാകും. അത്രത്തോളം മുസ്ലിങ്ങളോട് സ്നേഹവും കരുതലൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് കേട്ടോ ഈ അനിൽ നമ്പ്യാർ. കഴിഞ്ഞ ദിവസം ഒരു പത്ര പ്രവർത്തകരുടെ ഒരു സംഗമം നടക്കുന്ന വേദിയിൽ ഈ അനിൽ നമ്പ്യാർ വന്നിരുന്നിട്ട് ചില കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ മുൻ മാധ്യമ പ്രവർത്തകനൊക്കെ ആയിട്ടുള്ള ഹർഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഹർഷൻ എന്ന് പറയുന്നത് വളരെ സത്യസന്ധമായ രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്ന ഒരാളാണ്. ഇദ്ദേഹത്തിൻ്റെ മുന്നിലാണ് ഈ പറയുന്ന കഴുതയെ കിട്ടിയത്. പിന്നെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ പൊട്ടി പൊട്ടിക്കുന്ന ഒരു സാധനം, അതായത് എടുത്തിട്ട് അലക്കി കീറി അവിടെ ഒരു മൂലക്കൊണ്ട് ഇരുത്തുന്ന ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ചയും കൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ കാണാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എന്താണ് ഈ പിന്നെ ഹമാസും അതുപോലെ ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഹിന്ദുത്വക്ക് എന്ത് കാര്യമുള്ളത്?
ഒരു ഹിന്ദുത്വക്കാരൻ ബോംബ് പൊട്ടിക്കുമ്പോൾ എനിക്ക് ആകെപ്പാടെ ഹിന്ദുക്കളോട് ആകെ ദേഷ്യം വരുന്നു എന്ന് പറയുന്നത് എൻ്റെ മാനസിക നില, എൻ്റെ മനോനില തെറ്റാണ് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അങ്ങനെയല്ല മാധ്യമപ്രവർത്തകർ പെരുമാറേണ്ടത്.
ഈ പറയുന്നവരും ഹർഷ പല കേസുകളിലും പ്രതികളായിട്ടുള്ളവരാണ് നമ്മെ നമ്മെ ഭരിക്കുന്നുള്ളവർ കേട്ടോ, അതും മറക്കരുത്. അതുകൊണ്ട് ഇത് ഒരു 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 മാധ്യമത്തെ അങ്ങ് ബ്രാൻഡ് ചെയ്യാണ്. ഇവരിതാ ഇവിടുത്തെ ആന്റി മുസ്ലിമാണ്, അനിൽ നമ്പ്യാറാണ് ഏറ്റവും വലിയ മുസ്ലിം വിരോധി എന്ന് പറയാണ്. ഹർഷൻ അറിയില്ലല്ലോ, ഇവിടെ ഇരിപ്പുണ്ട് സദസ്സിൽ ഇരിക്കുന്ന ചില ആളുകൾ. ഞാൻ തലശ്ശേരിക്കാരനാണ്, തലശ്ശേരിക്കാരനാണ്. എൻ്റെ സുഹൃത്തുക്കളില് ഒരു അമ്പത് ശതമാനം മുസ്ലിങ്ങളാണ്.
അന്ന് അനിൽ നമ്പ്യാർ ഇടതുപക്ഷക്കാരനായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. വലിയ സി പി എമ്മുകാരനായിട്ടായിരുന്നു അന്ന് അദ്ദേഹം അവിടെ സംസാരിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ തലശ്ശേരിയിൽ.
ആ മുസ്ലിങ്ങൾ എന്നെ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ വീട്ടില് ഇപ്പോഴും പിന്നെ പൂജാമുറിയിൽ ഒരു നിസ്കാര പായയുണ്ട്.
നാഥുറാം വിനായക് ഗോഡ്സെ, അഗ്രണി ഹിന്ദു രാഷ്ട്ര, ഇങ്ങനെ രണ്ട് മാധ്യമങ്ങളുടെ എഡിറ്ററായിരുന്നു ഇയാൾ. ഗാന്ധി ഹരിജൻ എന്ന് പറയുന്ന ഒരു പത്രം, ഒരു മാസിക നടത്തിയിരുന്നു. അപ്പൊ ഈ പറയുന്ന പത്രാധിപന്മാരായിരുന്നു ഈ രണ്ടാളുകളും, പത്രക്കാരായിരുന്നു. രണ്ട് തരം ശ്രേണിയുണ്ട് നമ്മുടെ രാജ്യം. പക്ഷേ സെലക്ട് ചെയ്ത് മഹാത്മാഗാന്ധിയുടെ മാധ്യമപ്രവർത്തന വഴിയാണ്.
കേരളത്തിൽ മറുനാടൻ മലയാളി ഷാജൻ, അയാൾ വാർത്ത ചെയ്ത് അയാളുടെ പിറകെ എത്ര കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്?
അയാൾ എന്ത് തരത്തിലുള്ള മാധ്യമപ്രവർത്തനം നടത്തിക്കൊള്ളട്ടെ, ആളുകൾ അംഗീകരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണോ?
സൂര്യ ടി വിയിൽ പോയ വ്യാജരേഖ എന്നുള്ളത് ഒരു വ്യാജരേഖയാണെന്നുള്ള യാഥാർത്ഥ്യം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ആ വ്യാജരേഖ കേസിൽ ആ കേസിൽ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്ന അനിൽ നമ്പ്യാർക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
സ്വർണ്ണക്കടത്ത് കേസ്, സ്വർണ്ണക്കടത്ത് കേസിലും അനിൽ നമ്പ്യാർ, ഞാനാണ് ഈ സ്വർണ്ണക്കടത്തിന്റെ ആസൂത്രകൻ.
എം വി ഗോവിന്ദൻ മാഷും ഇത് ഭീകരപ്രവർത്തനമാണ് എന്ന് പറ അത് ഭീകരപ്രവർത്തനമാണ് എന്നാണല്ലോ ആരും പറയുക. അപ്പൊ മലേഗാവിൽ ബോംബ് പൊട്ടിച്ചത് ഏത് കമ്മ്യൂണിറ്റി ഭോപ്പാലിൽ നിന്നുള്ള എം പി ആണ് ആ പ്രതിക്കൂട്ടിൽ, ആ പ്രതിപ്പട്ടികയിലുള്ള ആളിപ്പോഴും. ആര് ബോംബ് പൊട്ടിച്ചാലും ആര് ഇത്തരം നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊല്ലുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവർക്ക് ജീവഹാനിയോ പരിക്കോ ഏൽപ്പിക്കുന്ന വിധത്തിൽ എന്ത് പ്രവൃത്തി ആര് ഏത് വിഭാഗം നടത്തിയാലും അത് ഭീകരപ്രവർത്തനമാണ്.
പ്രബീർ പുരസ്കാ പുർക്കായസ്ഥയ്ക്ക് എന്താണ് തനിക്കെതിരെയുള്ള കേസ് എന്ന് പോലും തിരിച്ചറിയാതെ അവിടെ നിൽക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ന്യൂസ് ക്ലിക്കിനെതിരെയുള്ള അന്വേഷണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് തുടങ്ങിയതാണ്. ഇതുവരെ അതിലൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല, ഒരു തെളിവ് ഇതുവരെയും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ സൂര്യ ടി വിയിൽ പോയ വ്യാജരേഖ എന്നുള്ളത് ഒരു വ്യാജരേഖയാണെന്നുള്ള യാഥാർത്ഥ്യം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ആ വ്യാജരേഖ കേസിൽ ആ കേസിൽ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്ന അനിൽ നമ്പ്യാർക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ഭീകരവാദവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നേരത്തെ പറഞ്ഞു പോയതിന് എനിക്കൊന്ന് അതിൽ ആ ഒരു പോയിന്റ് തൊട്ട് തന്നെ പോകണമെന്ന് കരുതുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭീകരവാദം അവിടെ ഉണ്ടായ ബോംബ് സ്ഫോടനം എന്നുള്ളത് ഒരു ഭീകരാക്രമണമാണോ എന്ന് ആർക്കും സംശയിക്കാം, ഒരു സംശയം വേണ്ട. പക്ഷെ ആ ഭീകരാക്രമണം എന്നുള്ളത് ഒരു മുസ്ലിം ഭീകരതയാണ് എന്ന് തന്നെ തീരുമാനിച്ച് പ്രഖ്യാപിക്കുമ്പോഴാണ് കുഴപ്പം. അതിനു പകരം അതൊരു വലതുപക്ഷ ഭീകരാക്രമണമാണ് എന്ന് സംശയിക്കാൻ എന്തുകൊണ്ട് കഴിയാതെ പോകുന്നു? ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ മാലേഗാവും മക്കാ മസ്ജിദും എല്ലാം അജ്മീറും എല്ലാം നമ്മുടെ മുന്നിലുള്ളപ്പോൾ എന്തുകൊണ്ട് വലതുപക്ഷ ഭീകരാക്രമണമാണ് എന്ന് നമുക്ക് ആലോചിക്കാനോ ചിന്തിക്കാനോ കഴിയാതെ പോകുന്നു? ഒരു കേന്ദ്രമന്ത്രി തന്നെ ഇത് ഹമാസ് ടെററാണെന്ന് സ്ഥാപിച്ച് ഒരു പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായും അത് വിദ്വേഷം വിതയ്ക്കാനുള്ള ഇടപെടലാണ് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. മറ്റു ഇപ്പോ ഇന്ത്യയിലെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ സി I A സമരം റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ കർണാടകത്തിൽ പോയി കർണാടകത്തിൽ പോയി അവിടെ പോലീസ് തടഞ്ഞു നിർത്തി മംഗലാപുരത്ത്. മാ ജനം ടി വിയിൽ വന്ന വാർത്ത എന്താണ്? വ്യാജ മാധ്യമ പ്രവർത്തകരെ തടഞ്ഞു വെച്ചിരിക്കുന്നു, അവരിൽ നിന്ന് ആയുധം പിടിച്ചെടുത്തു എന്നുള്ളതാണ്. അതിലെവിടെയാണ് വസ്തുതയുടെ അംശമുള്ളത്? ശബരിമലത്ത് ശബരിമലയിലേക്ക് പോയ ഒരു വനിതയുടെ ബാഗിനുള്ളിൽ സാനിറ്ററി പാഡാണ് എന്ന് ജനം ടി വി വാർത്ത കൊടുത്തു. എവിടെയാണ് ഇതുവരെ അതിന്റെ വസ്തുത? എവിടെയാണ് ആ അത് സത്യമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയത്? എന്നിട്ടും ആ വാർത്ത കൊടുത്തിട്ട് ഇവിടെ തുടരുന്നതിന് ഒരു പ്രശ്നവുമില്ല കേരളത്തിൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി മറ്റൊന്ന്, ഈ പറഞ്ഞ ശബരിമല സമരകാലത്ത് തന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായി ഒരാൾ ശബരിമല കാട്ടിൽ മരിച്ചു കിടക്കുകയാണ്. അത് ഞങ്ങളുടെ മൃതദേഹമാണ് എന്ന് പറഞ്ഞിട്ട് പോലീസ് കൊലപ്പെടുത്തിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജ വാർത്ത തന്നെയാണ് ആ ഘട്ടത്തിൽ പ്രചരിപ്പിക്കുന്നത്. ഇപ്പോഴും എൻ്റെ കയ്യിൽ സ്ക്രീൻഷോട്ടുകൾ ഇരിപ്പുണ്ട് ഇതിന്റെയൊക്കെ. അതായത് ഈ മലബാറിലെ ക്ഷേത്രങ്ങൾ മുഴുവൻ അടച്ചിടേണ്ടി വന്നിരിക്കുന്നു, മുസ്ലിം ഭീകരതയോടെ നടമാകുന്നു, ക്ഷേത്രങ്ങളിലെ ഉത്സവം നിർത്തിവെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുത്ത മാധ്യമ സ്ഥാപനത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം എന്തായാലും കേരളത്തിലുണ്ട്. ഇമാതിരി വ്യാജ വാർത്ത കൊടുത്തിട്ട് ഇന്ത്യയിൽ ഒരു അല്ലെങ്കിൽ ഇമാതിരി വ്യാജ വാർത്തയല്ല, ഈ നിലയ്ക്ക് നേരിട്ട് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന അല്ലെങ്കിൽ വസ്തുത കേന്ദ്ര സർക്കാരിനെതിരെയുള്ള അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെയുള്ള എന്തിനേറെ കോർപ്പറേറ്റുകൾക്കെതിരെയുള്ള വാർത്ത കൊടുത്തിട്ട് നിലനിൽക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്ത്യൻ മാധ്യമരംഗത്ത് ഇല്ല എന്നുള്ളതുമാണ് പെട്ടെന്ന് ഞാൻ പറഞ്ഞത്.
കണ്ടല്ലോ അല്ലേ, കേരളത്തിലെ നമ്പർ വൺ വ്യാജ വാർത്ത കൊടുക്കുന്ന ഒരു ഊള മലൻ ടി വി എന്ന് പറയുന്ന ഈ സാധനത്തിന്റെ വക്താവ് ഇതെല്ലാം കേട്ടിട്ട് മറ്റേ അണ്ടി പോയ അണ്ണാനെ പോലെ വിഴുങ്ങിയിരിക്കുന്ന ആ ഒരു കാഴ്ച എന്ത് രസമാണല്ലേ അത് കാണാനായിട്ട്. കാരണം ഇവർക്കൊക്കെ ഇതേ പറ്റൂ, ഇതിനപ്പുറം ഒരു ക്വാളിറ്റിയും ഈ പറയുന്ന സാധനങ്ങൾക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഹർഷൻ ഇരുത്തിക്കൊണ്ട് തന്നെ പൊരിച്ചങ്ങ് അടുക്കിയിട്ടുണ്ട്. പറഞ്ഞ പറഞ്ഞു വരുമ്പോഴത്തേക്ക് കേരളത്തിന്റെ വലിയൊരു മതേതരവാദിയായിട്ടുള്ള ഒരു വക്താവാണ് ഈ പറയുന്ന നമ്മുടെ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന മലൻ ടി വിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഈ ഒരു സാധനം. ഇപ്പം വിളിച്ചാൽ ഏത് സമയത്ത് ഓടി വരുന്ന ചില മുസംഗികൾ കൂടെ ഉള്ളതുകൊണ്ട് ആ മുസംഗികളെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞ എന്നെ അറിയുന്ന അമ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത്. പല വാർത്തകളും ഒരു തെളിവ് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിൽ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി അല്ലേ? മാർട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ബോംബ് വെച്ച് ഏതാണ്ട് ഏഴെട്ടോളം പേർ അവിടെ മരണപ്പെട്ടു. കേരളത്തിൽ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ബോംബ് സ്ഫോടനം അതെന്തായി? ഒന്നും എവിടെ എവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ആദ്യമേ ഈ ഒരു ചാനലിനകത്താണ് ഇത് ഒരു ഹമാസ് അനുകൂല സംഭവമാണോ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് വെച്ച് കെട്ടാൻ വേണ്ടി ഇവൻ കാണിച്ചു കൂട്ടിയ ആ ഒരു തിടുക്കമൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പം പൂർണ്ണമായിട്ടും നൂറ് ശതമാനം ഈ പറഞ്ഞതിനോടൊക്കെ നമുക്ക് യോജിക്കേണ്ടി വരും. കാരണം അസത്യങ്ങൾ മാത്രം വിളിച്ചു പറയാനും സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ ഒരു സമുദായത്തെ എന്നും തീവ്രവാദത്തിൻ്റെ മുനയിൽ കൊണ്ട് നിർത്താൻ വേണ്ടി മാത്രം പടയ്ക്കപ്പെട്ട ഒരു സംഘപരിവാർ ഒരു സെപ്റ്റിക് ടാങ്കാണ് ഈ പറയുന്ന ചലം ചാനൽ എന്നുള്ളത് കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും ഇപ്പം മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.